ഹലോ ഡിയർ സ്റ്റുഡൻസ്, ഇന്നത്തെ വീഡിയോ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി ആദ്യം തന്നെ പറയുകയാണ്. എത്ര വട്ടം നിങ്ങളടുത്തുള്ള നന്ദി പറഞ്ഞാലും ഒരിക്കലും തീരില്ല. കാരണം ഇന്ന് MS academy എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് ഒരുപാട് കുട്ടികൾ റെമഡിയൽ കോച്ചിങ് മുഖേന ഒരുപാട് കുട്ടികൾ +2 പാസ്സായതിൻ്റെ സന്തോഷം നമ്മളെ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം വാക്കുകൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിന് അത്രയധികം സന്തോഷം തോന്നുന്ന ഒന്നാണ്. നമ്മുടെ ഒരു ചാനലിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വെറും ഒരു സബ്സ്ക്രൈബറിൽ നിന്ന് ഇന്ന് എത്തി നിൽക്കുന്ന ഏകദേശം 300ഓളം സബ്സ്ക്രൈബേഴ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ചെറിയ കാലയളവിൽ നിങ്ങളെന്ന സ്നേഹവും സപ്പോർട്ടും മാത്രമാണ് ഇന്നും നമുക്ക് ഇത്രയും അധികം വലുതാവാൻ, എന്നാലും നമുക്കിനിയും വലുതാവാനുണ്ട്, ഇനിയും നമുക്ക് പോരാടാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സഹകരണവും എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓരോ കമൻസുകൾക്കും എല്ലാം പ്രത്യേകിച്ച് എടുത്ത് റിപ്ലൈ തരേണ്ട കാരണം തന്നെ ഒരുപാട് സന്തോഷം തന്നെയാണ് മനസ്സിൽ. ഓരോരുത്തരുടെ കമൻറ്റുകൾ കേൾക്കുമ്പോഴും നമുക്കൊരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ടീച്ചറെ, ഈ ക്ലാസ് ഭയങ്കര ഇഷ്ടമായി, ഞങ്ങൾക്ക് ക്ലാസ് നന്നായി ഇഷ്ടപ്പെട്ടു, ഇനിയും പാർട്ട് വീഡിയോകൾ ചെയ്യുമോ, ഈ ടോപ്പിക്കിൽ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് പലരും ചോദിക്കുന്ന ആ ഒരു ചോദ്യങ്ങൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷമാണ്. എല്ലാവരും ചാനൽ ഇഷ്ടപ്പെടുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് നന്ദി പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്തത്. എല്ലാവരും നമ്മുടെ ഒരു യാത്രയിൽ വേണം, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് നമുക്ക് പഠിച്ച് പാസ്സാകാമെന്ന സ്നേഹത്തോടു കൂടി ഇന്ന് സ്വന്തം MS Academy and team.